വിശുദ്ധ ിൽ നൂറിലേറെ ആയത്തുകൾ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട ആയത്താണ് പ്രവാചകന്മാരുടെ പ്രാർത്ഥനയുണ്ട് മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട് സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനയുണ്ട് പാപം ചെയ്ത ആദം നബിയുടെ പ്രാർത്ഥനയുണ്ട് ശത്രുകൂട്ടത്തിൽ അകപ്പെട്ടു പോയ ലൂഹു നബിയുടെ പ്രാർത്ഥനയുണ്ട് മാരകമായ രോഗം ബാധിച്ച അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയുണ്ട് കുട്ടികളില്ലാത്ത നബിയുടെ പ്രാർത്ഥനയുണ്ട് എത്രയെത്ര പ്രാർത്ഥനകളാ ആ കുർആാനുള്ളത് എന്റെ പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആാനിൽ يهدينا يهدينا الصراط നീ ഞങ്ങളെ എന്ന അവസാനത്തെ അധ്യായത്തിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ ആ പ്രാർത്ഥന വരെ നൂറിലേറെ പ്രാർത്ഥനകളിൽ ഒരൊറ്റ പ്രാർത്ഥനയെങ്കിലും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഖുർആാനിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റോ അതാണ് നിൽക്കട്ടെ നോക്കൂ നമ്മളൊക്കെ മദ്രസയിൽ പോയി പഠിച്ചവരല്ലേ എത്രങ്ങാനും പ്രാർത്ഥനകളാണ് പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥന ബൂറ്റിലേക്ക് കയറുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കിടക്കാൻ പോകുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ കുപ്പായം ധരിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ എല്ലാത്തിനും പ്രാർത്ഥന ഉണ്ട് നൂറുകണക്കിന് പ്രാർത്ഥന എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സത്യസന്ധമായി ചോദിക്കട്ടെ റസൂർ ഉള്ളാഹി സാഹു അലൈവസ പ്രാർത്ഥിക്കുകയും നമ്മളോട് പ്രാർത്ഥിക്കണമെന്ന് പറയുകയും ചെയ്ത ഏതെങ്കിലും ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് നേരിട്ടല്ല അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് പ്രാർത്ഥിക്കേണ്ട ഒരൊറ്റ പ്രാർത്ഥന രോഗത്തിന് കുട്ടികളില്ലാതിരിക്കുമ്പോ കടം കൊണ്ട് കൊടുക്കുമ്പോ മനപ്രയാസം ഉണ്ടാകുമ്പോ സങ്കടമുണ്ടാകുമ്പോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോ തളർന്നു പോകുമ്പോ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ നടത്തേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടതിന് പകരം അല്ലാഹുവിന്റെ ഒരു സൃഷ്ടിയുടെ അത് മരിച്ചതോ ജീവിച്ചതോ ആയ മലക്കുകളോ ജിന്നുകളോ പ്രവാചകന്മാരോ ഔലിയാക്കളോ അവരാരെയും അത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ അതുകൊണ്ട് മനസ്സിലാക്കുക വിശുദ്ധ ഖുർവാൻ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മനുഷ്യന്റെ ജീവിതത്തിലെ വും പ്രധാനപ്പെട്ട സംഗതി തൗഹീദാണ് അള്ളാഹു ഏകനാണ് അപ്പൊ ഞാനിത് പറയുമ്പോൾ എന്റെ മുമ്പിലിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാലങ്ങളോളമുള്ള പ്രബോധനത്തിന്റെ ഫലം കൊണ്ട് തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കിയ എന്റെ സഹോദരി സഹോദരന്മാർക്ക് ഒരു പക്ഷേ ഒരു സംശയം തോന്നിയേക്കാം മൗലവി ഞങ്ങളോട് തൗഹീദ് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾ ചെറുപ്പം മുതലേ ഉമർ മൗലവിയുടെ കാലം മുതലേ തൗഹീദ് കേട്ടവരാണ് മലയാളം കേട്ടവരാണ് മുജാഹിദ് സലഫി മദ്രസകളിൽ പഠിച്ചവരാണ് ഞങ്ങൾക്കതറിയാം ഞങ്ങളോട്

ഹു ഖാല അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ് ഖാല അദ്ദേഹം പറഞ്ഞു ഖതബനാ ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പ്രസംഗിച്ചു ഫഖാല ആ പ്രസംഗത്തിൽ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് ഇത്തഖൂ ഹാദാ അശ്ശിർക Ya you ജനങ്ങളെ ആരാണ് ജനങ്ങള് അബുബക്കറുണ്ട് ഉമറുണ്ട് ഉസ്മാനുണ്ട് അലി ഉണ്ട് രണാങ്കണങ്ങളിൽ അല്ലാഹുവിന്റെ വാളുകൾക്കിടയിലൂടെ എന്താണ് ഇസ്ലാമെന്നും എന്താണ് ഈമാനെന്നും എന്താണ് അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ മനസ്സിലാക്കിയ ആ സഹാബത്താണ് ഇരിക്കുന്നത് ആ സഹാബത്തിനോട് പ്രവാചകൻ പറയാണ് നിങ്ങൾ ഈ പേടിക്കണം കേട്ടോ ആരോട് ോട് ഉമറിനോട് ഉസ്മാനോട് അലിയോട് അവരോടാ പറയുന്നത് നിങ്ങൾക്കിനെ പേടിക്കണം കേട്ടോ കാരണം ഈ ഷിർക്ക് അള്ളാഹുവിനെ വിട്ട് മറ്റുള്ളവരിലേക്ക് നമ്മുടെ സഹായത്തേട്ടങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പോവുക എന്ന ആ ഷിർക്കുണ്ടല്ലോ അതിങ്ങനെ ആനയും അമ്പാരിയുമായിട്ടൊന്നും വരൂല ഒരു ഉറും ഭരിച്ചു പോകുന്നതിനേക്കാൾ നിഗൂഢമായിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഷിർക്ക് വരും ഒരു മാരകമായ രോഗം ബാധിച്ചു ആശുപത്രിയിൽ നിന്ന് മടക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി വീട്ടിലേക്ക് നമ്മളെ കൊണ്ടുവന്നു ഏത് സമയത്തും മരണത്തിന്റെ മുമ്പിലേക്ക് എത്തിയേക്കാം എന്റെ രൂപത്തിൽ ഇരിക്കുമ്പോ ഒരാൾ വന്ന് പറയാണ് ഇന്ന സ്ഥലത്ത് ഒരു ദീർഘയുണ്ട് അവിടെ പോയാൽ നേർച്ചയാക്കിയാൽ രോഗം മാറും തീർച്ചയാണ് അങ്ങനെ രോഗം മാറിയ ഒരുപാട് ആളുകളുണ്ട് നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ എന്ത് നമ്മളോട് ഒരാൾ പറഞ്ഞാൽ എന്തേക്കാലം മറുപടി വേണ്ട ജീവിച്ചില്ലെങ്കിലും എനിക്ക് ശിർക്ക് വേണ്ട എന്ന മറുപടിയാവോ അതല്ല ആരോടും പറയണത് നമുക്കൊന്ന് രഹസ്യമായിട്ട് പോയി നോക്കാം എന്ന മറുപടി ആകുമ്പോ നമ്മളിൽ ഉണ്ടാവുക രോഗം വരുമ്പോ കടം കൂടുമ്പോ വീട്ടിൽ പ്രശ്നമുണ്ടാകുമ്പോ ഒറ്റപ്പെട്ടു പോകുമ്പോ മനുഷ്യന്റെ മനസ്സ് ദുർബലമാകും ആ ദുർബലമാകുന്ന മനസ്സിലേക്കാണ് പിശാച്ച് കയറ്റി വിടുക അതുകൊണ്ട് റസൂല് പറയാണ് ഉറുമ്പ് ഒരു ഉറുമ്പരി ആരും അറിയാതെ ജീവിതത്തിന്റെ ചില ദുരന്തങ്ങളിൽ ഈ മനസ്സിലേക്ക് കേറി വരും അതുകൊണ്ട് നല്ല ജാഗ്രത വേണം കേട്ടോ എന്ന് റസൂല് പറഞ്ഞപ്പോ സഹാബത്തിന് പേടിയായി സഹാബത്ത് ചോദിക്കാണ് ഗോപ്യമായ രൂപത്തിൽ ഒരു ഉറുമ്പ് വരുന്നതിനേക്കാൾ വളരെ അപകടകരമായ രൂപത്തിൽ ഷിർക്ക് മനസ്സിലേക്ക് കയറി വരുമെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് അതിനെ തടയുക കാരണം ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ മനസ്സിലേക്ക് ഷിർക്കിന്റെ ഒരു ചെറിയ ചിന്ത പോലും കേറി വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് ആ ഷിർക്കിനെ തടയേണ്ടത് നോക്കൂ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അത് തടയണമെങ്കിൽ പടച്ച റബ്ബിന്റെ സഹായം തേടണം നിങ്ങൾ പടച്ച റബ്ബിനോട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം നിങ്ങൾ ഇപ്രകാരം പറയണം കേട്ടോ അള്ളാഹുമാൻ അറിഞ്ഞുകൊണ്ട് ഈ കൂടി ഏതെങ്കിലും അവസ്ഥയിൽ പോകുന്നതിൽ നിന്ന് നീ ഞങ്ങളെ ഇബ്രാഹിം നബി പഠിച്ചോരേ ഞാനും മക്കളും ഏതെങ്കിലും കാലത്ത് വിഗ്രഹങ്ങളുടെ മുമ്പിലേക്ക് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ കാത്തോളണമെന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പോലെ പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹുബേ ഞാൻ അറിഞ്ഞുകൊണ്ട് ഈ ബുദ്ധിയോടുകൂടി ജീവിതത്തിൽ എവിടെയെങ്കിലും ചെറിയ കണികകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അള്ളാഹുബേ നീ ഞങ്ങൾക്കത് പൊറത്തു തരണം കേട്ടോ എന്ന് പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ മറക്കരുത് ഇവിടെ മുസ്ലിം സമൂഹത്തെ പറഞ്ഞു പറ്റിച്ച ഒരു വാക്കുണ്ട് എന്ന് ഉച്ചരിച്ച ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞു പഠിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ ഉച്ചരിച്ച് അത് മനസ്സിലാക്കി അതിനുവേണ്ടി നാടും വീടും വിട്ട് ലാ ഇലക്ക് വേണ്ടി യുദ്ധം ചെയ്ത സഹാപത്തിനോട് റസൂൾ പറഞ്ഞ് നിങ്ങൾക്കിനെ സൂക്ഷിക്കണം കേട്ടോ അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിച്ചു കൊണ്ടിരിക്കുക ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്ക പോകുന്ന ഏറ്റവും വലിയ അപകടം ചിർക്ക വേറുള്ളതൊന്നും അപകടമല്ല ഉരുൾപൊട്ടൽ ഉണ്ടാവട്ടെ മലവെള്ളം വരട്ടെ യുദ്ധം ഉണ്ടാവട്ടെ അതൊക്കെ ചെറിയ ചെറിയ വിപത്തുകളാ പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെന്ന് ചാടാനുള്ള ഏറ്റവും വലിയ ദുരന്തം പ്രിയപ്പെട്ടവരെ നരകമാണ് അറിയാലോ ഒരു ഉരുൾപൊട്ടലിൽ ചളിവെള്ളം കുത്തിയൊഴുകി വരുമ്പോ ആ വീടിന്റെ ഉള്ളില് മണ്ണിന്റെയും വെള്ളത്തിന്റെയും ഉള്ളിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കുന്ന ഒരു മനുഷ്യൻ ദയനീയമാണ് അവന്റെ അവസ്ഥ സങ്കടമാണ് അവന്റെ അവസ്ഥ പക്ഷേ ആ മനുഷ്യൻ അനുഭവിച്ച വേദന ഉണ്ടല്ലോ ഒരു അഞ്ചു മിനിറ്റ് മിനിറ്റ് ഒരു അഞ്ച് ശ്വാസം കിട്ടാതോ മരിക്കും മരിച്ചു അവൻ എന്ത് വേദന ഒരു വേദനയില്ല അവൻ എത്ര സമയം വേദനിച്ചു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വേദനിച്ചിരിക്കാം എന്നാൽ പ്രിയപ്പെട്ടവരെ വേദനയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആ വേദനക്ക് ഒരിക്കലും ശമനമില്ലാത്ത ക്രമപ്രകാരം ആ വേദന കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണ് ജീവിക്കുവാനും മരിക്കാനും കഴിയാത്ത ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടക്കുള്ള പ്രയാസത്തിന്റെ വേദനയുടെ വല്ലാത്ത നൂൽപാലത്തിലാണ് നരകം പ്രിയപ്പെട്ടവരെ ആര് വിചാരിച്ചാലും ആ നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ പുറത്തേക്ക് വിടുകയില്ല എന്ന് എത്ര കൃത്യമായിട്ടാണ് പഠിപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാം തന്റെ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് നാളെ പരലോകത്ത് പഠിച്ചോനെ രക്ഷപ്പെടുത്തണേ ഇബ്രാഹിം നബിയോട് ചോദിക്കുന്ന ആ സംഭവം വിശാലമായി പറയുന്നുണ്ട് സമയത്തിന്റെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല ഇബ്രാഹിം നബി തന്റെ വാപ്പാന്റെ അവസ്ഥ കാണുമ്പോൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ വേണ്ടി ചങ്ങലകളിൽ ബന്ധിച്ച തന്റെ പിതാവിന്റെ അവസ്ഥ കാണുമ്പോൾ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് തന്റെ വാപ്പാക്കും വേണ്ടി പക്ഷേ അപ്പോൾ അല്ലാഹുല ഇബ്രാഹിം നബിക്ക് കൊടുത്ത ഒരു മറുപടി കൊടുത്തു തെരഞ്ഞെടുത്ത ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഇബ്രാഹിം നബി ആണ് താൻ പോലെ സ്നേഹിച്ച തന്റെ ബാപ്പാക്ക് വേണ്ടി അള്ളാ നോട് പ്രാർത്ഥിച്ചത് പക്ഷേ അള്ളഹ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ ഇബ്രാഹിമെർക്ക് ചെയ്തവർക്ക് സ്വർഗം നിഷിദ്ധമാണെന്നും നരകം നിർബന്ധമാണെന്നും ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ ഇബ്രാഹിമിന്റെ മറുപടി അതേ അപ്പോൾ അള്ളാഹുബേ ചോദിക്കുക നിന്റെ ബാപ്പ ശിർക്ക് ചെയ്തവരല്ലേ അതേ പടച്ചോനെ പിന്നെ അള്ളാഹുവിന്റെ ചോദ്യം പിന്നെ എന്തിനാണ് ഇബ്രാഹിം നീ വേണ്ടാത്ത ഒരു ചോദ്യം ചോദിക്കണേ എന്റെ ബാപ്പ ശിർക്ക് ചെയ്തവനാ ശിർക്ക് ചെയ്തവർക്ക് സ്വർഗം ഹറാമാണെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടില്ലേ പിന്നെ അള്ളാഹു പറയുന്നത് ഇബ്രാഹിം നീ നിന്റെ കാൽച്ചുവട്ടിലേക്കൊന്ന് നോക്ക് ഇബ്രാഹിം നബി താഴേക്ക് നോക്കിയപ്പോൾ കണ്ടത് അള്ളാഹുവിന്റെ മലക്കുകൾ തന്റെ പിതാവിനെ ചങ്ങലകളിൽ ബന്ധിച്ച് നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഭീകരമായ കാഴ്ചയാണ് എന്തിനാണ് നബി സല്ലാഹു അലൈവസമ്മ ഈ സംഭവം നാളെ പരലോകത്ത് നടക്കാനിരിക്കുന്ന ഈ സംഭവം എന്തിനാണ് പ്രവാചകൻ നമുക്ക് സംഭവിച്ചു പോയാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ മക്കൾ പ്രവാചകന്മാരാണെങ്കിൽ പോലും ആരൊക്കെ നമുക്കുണ്ടായിരുന്നാലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ കാലാകാലം നരകത്തിന്റെ വർഗകാണ് എന്ന അടിസ്ഥാനപരമായ സത്യം പഠിപ്പിക്കാൻ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഈ കി എച്ച് എന്ന വേദിയിൽ എനിക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കോറി വെക്കാനുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഗൗരവമുള്ള ാണ് വർത്തമാനകാലത്ത് പല ജാതിരൂപത്തിൽ പ്രത്യേക ശാസ്ത്രങ്ങളും പാർട്ടികളും പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളും ഒക്കെ തൗഹീദിനെ കേടുവരുത്താൻ എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞു നടക്കുന്നുണ്ട് ഒരുപക്ഷെ അവർക്ക് നമ്മളെക്കാൾ സൗന്ദര്യം ഉണ്ടാവാം അവർക്ക് നമ്മളെക്കാൾ പണം ഉണ്ടാവാം അവർക്ക് നമ്മളെക്കാൾ ഉണ്ടാവാം പക്ഷേ തൗഹീദിനെയാണ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് അള്ളാഹുവേ അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടടുത്ത് മലക്കുകള് ജിന്നുകള് പ്രവാചകന്മാര് ഔലിയാക്കള് മരങ്ങള് കല്ലുകള് എന്തിനു വിളിച്ചാലും അത് നമ്മുടെ തൗഹീദിനെ നശിപ്പിച്ചു കളയുവെന്ന അടിസ്ഥാനപരമായ പാഠം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്റെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ചേർത്തു വെച്ച രണ്ടാമത്തെ ഒരു വാക്കുണ്ട് എന്താണത് തൗഹീദിന്റെ കൂടെ എങ്ങനെയാണ് തൗഹീദുള്ള ഒരു മനുഷ്യനായിട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് ആരാണ് നമുക്ക് ഈ തൗഹീദിന്റെ പാഠങ്ങൾ

അള്ളാഹുവിന്റെ റസൂല് എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നത് അതനുസരിച്ച് ജീവിക്കുക എന്താണോ വേണ്ട എന്ന് പറഞ്ഞത് അതൊഴിവാക്കുക അതാണ് ഒരു മനുഷ്യന്റെ ജീവിതം ഇഷ്ടപ്പെട്ട ജീവിതം ആവാനുള്ള ഒരേ ഒരു മാർഗം നോക്കൂ ഇവിടെ അവൽ മാസം വരാൻ ല സഫർ കഴിഞ്ഞാൽ മാസത്തിന്റെ ആ സഫറായി ഇവിടെ ആളുകളൊക്കെ പറയും വലിയ വലിയ സംസാരങ്ങൾ കേൾക്കും നോക്കൂ വിശുദ്ധ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണോ അള്ളാഹുവിനോടുള്ള സ്നേഹം പൂർണ്ണമാകുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനെ പിൻപറ്റുമ്പോഴാണ് എന്താ പ്രവാചകനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റുക എന്നാൽ അള്ളാഹുവിന്റെ എന്നെ സ്നേഹിക്കുക എന്നാൽ എന്റെ സുന്നത്തിനെ സ്നേഹിക്കുക എന്നാണ് ആ പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അത് ജീവിതത്തിന്റെ ഭാഗമാക്കുക ആ പ്രവാചകന്റെ വാക്കുകളെ മാറ്റി വെച്ച് ആധുനികതയുടെ പിന്നാലെ പോയി നമ്മുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോഴേ അപകടത്തിന്റെ പടുകുഴിയിലേക്ക് വീണ് പോവുക അതിപ്പോ നമ്മൾ സമൂഹത്തിൽ കാണുന്നുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിതത്തിന്റെ വഴികാട്ടിയാകേണ്ടടുത്ത് ആ പ്രവാചകനെ മാറ്റിവെച്ച് ആധുനിക സംവിധാനങ്ങൾ ജീവിത ഒന്നും വേണ്ട ഒരു കല്യാണം ഇന്നിപ്പോ ഏറെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മുസ്ലിം വിവാഹങ്ങൾ വിവാഹം എന്നത് ഇസ്ലാമിലെ ഒരു സൽക്കർമ്മമാണ് അള്ളാഹുവിന്റെ റസൂരിന്റെ ശരിയാണ് എങ്ങനെയാണ് വിവാഹം നടക്കേണ്ടതെന്നും എങ്ങനെയാണ് വിവാഹം നടത്തേണ്ടതെന്നും അള്ളാഹുവിന്റെ ഹബീബ് ഭംഗിയായി പഠിപ്പിച്ചു പക്ഷേ വർത്തമാനകാലത്ത് ചില ആൾക്കാർക്ക് തോന്നി പ്രവാചകൻ പഠിപ്പിച്ചത് പോരാ മറ്റു ചില മതങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് താലികട്ടലുണ്ട് മാലകട്ടലുണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ഡാൻസ് ഉണ്ട് പാട്ടുണ്ട് അതൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മുടെ വിവാഹം ഒരു കളർഫുൾ കളർഫുള്ളാവുകയുള്ളൂ എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച മനോഹരമായ കല്യാണങ്ങളെ മാറ്റി ഇവന്റ് മാനേജ്മെന്റുകളുടെ മാറി വരുന്ന ഒരു ാഹുലി വസല്ലാഹി വസല്ലാഹു ഈ ഭൂമിയിലേക്ക് അയച്ചത് എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് ജീവിച്ചു കാണിച്ചു തരാനാണ് എങ്ങനെ ഒരു മുസ്ലിം ജീവിക്കണം ഒരു മകനായിരിക്കുമ്പോ മാതാപിതാക്കളായിരിക്കുമ്പോ ഭർത്താവായിരിക്കുമ്പോ കുടുംബത്തിന്റെ ആളാകുമ്പോ നാട്ടുകാരനാകുമ്പോ ഭരണാധികാരിയാകുമ്പോ കച്ചവടക്കാരനാകുമ്പോ കൃഷിക്കാരനാകുമ്പോ സുഹൃത്തുക്കളോട് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഒരു മുസ്ലിമിന്റെ ജീവിതം എങ്ങനെയാവണം അത് കൃത്യമായിട്ട് നമുക്ക് ജീവിച്ചു കാണിച്ചു തന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹുഅലി വസ്ല്ല അതുകൊണ്ട് ഞാൻ വിശാലമായി പോകാതെ ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തൗഹീദ് വിട്ടുകളയാതെ അതിനെ മുറുകിടിച്ച് എന്ത് ശരി ഒരിത്തിരി പോലും മായം ചേർക്കാതെ ആ തൗഹീദിൽ അവസാനം മരിക്കുന്ന സമയത്ത് നമ്മുടെ നാവും ചുണ്ടും നമ്മൾ അറിഞ്ഞുകൊണ്ട് അവസാനമായിട്ട് പറയുന്ന വാക്ക് തൗഹീദിന്റെ മുദ്രാവാക്യമായ ലാ ഇലാഹ എന്നായിരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം അതിനുവേണ്ടി പ്രാർത്ഥിക്കണം അതിനുവേണ്ടി പ്രവർത്തിക്കണം അതോടൊപ്പം തന്നെ ലാ എന്ന അടിസ്ഥാന വിശ്വാസം അനുസരിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഭൂമിയിലേക്ക് അയച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ ദൂതനാണ് ആരിലേക്ക് എന്നിലേക്ക് എന്തിനുള്ള ദൂതനാണ് ഞാൻ എങ്ങനെ ജീവിച്ചാൽ എനിക്ക് സ്വർഗത്തിൽ പോകാമെന്ന് എനിക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു പ്രവാചകനാണ് മുഹമ്മദ് നബി നബി അതുകൊണ്ട് ജീവിതം മുഹമ്മദ് എങ്ങനെ എങ്ങനെ ജീവിച്ചു കാണിച്ചു തന്നോ കൽപ്പിച്ചോ മനസ്സിലുറപ്പിക്കാനും അങ്ങനെ ജീവിക്കാനും നമുക്ക് സാധിക്കണം ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം ഇതാണ് ലോകത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വില കൂടിയ സാധനം അവൻ സാക്ഷാത് വഴി അത് പഠിപ്പിച്ചു തന്ന മുഹമ്മദ് മുസ്തഫ വസല്ലമയുടെ ജീവിതമാണ് ചര്യയാണ് ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ചര്യയെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളാവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ ജീവിതത്തിൽ അവസാന നിമിഷം വരെ തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുറുക അള്ളാഹു ുംഹ്ലാസും പൊതുവഴിയിലേക്ക് പെരുവഴിയിലേക്ക് പണ്ഡിതന്മാരും സംവിധാനങ്ങളും പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന കഴിവും അല്ലാഹു നമുക്കെല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാവട്ടെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും പ്രധാനം ചെയ്യുമാറാവട്ടെ എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരിച്ചാലും لا إله إلا الله جل مريكان الله نمك باقنا حبيبا آيه يا محمد مصطفى صلى الله عليه وسلم يكود الله من سرقته سمدوشة طواله ونوري بجودان الله نمك الله وركم أبصرنا الغمارات ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على محمد وعلى آله وصحبه أجمعين الحمد لله رب العالمين السلام